2024 വർഷത്തിൽ പ്രവാസികൾക്ക് ജീവിക്കാൻ ഏറ്റവും അനുയോജ്യമായ രാജ്യങ്ങളിൽ ദുബൈക്ക് 10-ാം സ്ഥാനം. മികച്ച ജോലിയും ജീവിത നിലവാരവുമാണ് പ്രവാസികൾക്ക് ദുബൈ നൽകുന്നതെന്നാണ് സർവേയിലെ കണ്ടെത്തൽ. ഗസയിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഒരു ഡോക്ടറും 8 കുടുംബാംഗങ്ങളും കൊല്ലപ്പെട്ടു. ഖാൻ യൂനിസിൽ നിന്ന് ഒഴിയണമെന്ന ഇസ്രായേലിന്റെ നിർദ്ദേശങ്ങൾ പാലിച്ചതിനു ശേഷമാണ് സുരക്ഷിത മേഖലയിൽ നിന്ന് ഡോക്ടർ ഹസൻ ഹംദാനും കുടുംബവും കൊല്ലപ്പെട്ടത്. ദുബൈയിൽ 2023-24 വർഷത്തിൽ 27,000-ത്തിലധികം കുട്ടികൾ നഴ്സറികളിൽ പ്രവേശനം നേടിയതായി മാനവ വികസന അതോറിറ്റി വ്യക്തമാക്കി. സ്കൂളിന് മുമ്പേ നഴ്സറികളിൽ പഠിക്കാനുള്ള മാതാപിതാക്കളുടെ താൽപര്യം വർദ്ധിച്ചിട്ടുണ്ട്. ഈ വർഷം ആരംഭിച്ച 25 പുതിയ നഴ്സറികൾ ഉൾപ്പെടെ 274 നഴ്സറികളാണ് ദുബായിൽ പ്രവർത്തിക്കുന്നത്. ദുബായിൽ ലഹരി ഉപയോഗിച്ചതിന് 23 വയസ്സുകാരന് 30,000 ദിർഹം പിഴ നൽകി ദുബായ് ക്രിമിനൽ കോടതി. 2 വർഷത്തേക്ക് മറ്റ് അക്കൗണ്ടുകളിലേക്ക് പണം അയക്കുന്നതിനും വിലക്കുണ്ട്. പിഴ അടച്ചില്ലെങ്കിൽ 100 ദിർഹത്തിന് ഒരു ദിവസം വീതം തടവ് അനുഭവിക്കേണ്ടി വരും. UAE-യിൽ അവധിക്കാലത്ത് കാർ വൃത്തിയായി സൂക്ഷിച്ച് പിഴ ഒഴിവാക്കാനുള്ള ശ്രമത്തിലാണ് വാഹന ഉടമസ്ഥർ. വൃത്തിഹീനമായ കാറിന് 3000 ദിർഹം പിഴയാണ് അധികൃതർ ഈടാക്കുന്നത്. നീണ്ട അവധി സമയത്ത് വാഹനം പൊതു പാർക്കിംഗിൽ സൂക്ഷിച്ചതിനും അധികൃതർ നേരത്തെ പിഴ ചുമത്തിയിരുന്നു. അബുദാബിയിലെ 2 പ്രധാന റോഡുകൾ ഭാഗികമായി അടച്ചു. അലൈനിലെ Tawam Street, Abu Dhabi Sheikh Zayed bin Sultan Street എന്നീ 2 റോഡുകളാണ് ഭാഗികമായി അടച്ചത്. വാഹനമോടിക്കുന്നവർ അതീവ ജാഗ്രത പുലർത്തണമെന്ന് ഗതാഗത വകുപ്പ് മുന്നറിയിപ്പ് നൽകി. +1 പ്രവേശനത്തിലെ പ്രതിസന്ധി തുടരുന്നു. മലപ്പുറത്ത് ഇനിയും സീറ്റ് വേണ്ടത് 16,881 പേർക്കാണ്. സപ്ലിമെന്ററി അലോട്ട്മെന്റ് അപേക്ഷകരുടെ എണ്ണം പ്രസിദ്ധീകരിച്ചതോടെയാണ് ഈ കണക്കുകൾ പുറത്തുവന്നത്. മലപ്പുറത്ത് 6,937 സീറ്റുകളാണ് ബാക്കിയുള്ളത്. 10,000-ത്തിലേറെ സീറ്റുകൾ ഇനിയും ആവശ്യമാണ്. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് AP Unnikrishnan വിടവാങ്ങി. മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലാ സെക്രട്ടറിയും ദളിത് ലീഗ് മുൻ സംസ്ഥാന സെക്രട്ടറിയുമായിരുന്നു. പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുമായി വ്യക്തിബന്ധം പുലർത്തിയിരുന്ന നേതാവ് കൂടിയായിരുന്നു ഇദ്ദേഹം.